ബുൾഡോസർ നീതി നടപ്പാക്കുന്നതിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സുപ്രീം കോടതി. ക്രിമിനൽ കേസിൽ ആരോപണ വിധേയനായ ഒരാളുടെ വീടാണെന്ന് കരുതി എങ്ങനെയാണത് പൊളിക്കുകയെന്ന് കോടതി ചോദിക്കുന്നു. രാജ്യത്താകെ ബുൾഡോസർ നീതി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ അതിരൂക്ഷമായ പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Justice B R Gavai, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഒരു ഹർജി പരിഗണിച്ചത്. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതുകൊണ്ട് അവരുടെ വീടുകൾ പൊളിക്കാനാകില്ല എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന് വേണ്ടി കോടതിയെ അറിയിക്കുകയുണ്ടായി. അനധികൃത കെട്ടിടമായാൽ മാത്രമേ പൊളിക്കേണ്ട കാര്യമുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഒരു വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ തങ്ങൾ പുറപ്പെടുവിക്കുവാൻ തയ്യാറുമാണ്. ഒരാൾ കുറ്റാരോപിതനോ ഇനി കുറ്റക്കാരനാണെന്ന് തെളിയിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, എന്നാൽ തന്നെ എങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ വീടുകൾ പൊളിക്കുകയെന്നും ജസ്റ്റിസ് ഗവായ് ചോദിക്കുന്നു. എന്നാൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കെട്ടിടമാണെങ്കിൽ പൊളിക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനൊരു നിയമം കൃത്യമായി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പറയുന്നത് പ്രകാരം മുനിസിപ്പൽ നിയമലംഘനത്തിനാണ് ഇതുവരെ നടപടിയെടുത്തത് എന്നാണ്. എന്നാൽ പക്ഷേ ഇതിനൊരു രൂപരേഖ ഉണ്ടാകണമെന്നും രണ്ടംഗ ബെഞ്ച് പറയുകയുണ്ടായി. ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കുവാൻ എന്തുകൊണ്ട് മുൻകൂട്ടി നോട്ടീസ് നൽകുന്നില്ല എന്നും ചോദ്യം ഉന്നയിക്കുന്നു. ആദ്യം നോട്ടീസ് നൽകിയതിനു ശേഷം മറുപടി നൽകുവാൻ ആവശ്യപ്പെടണം. അതിനുശേഷം മാത്രമാണ് ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതെന്നും ജസ്റ്റിസ് വിശ്വനാഥൻ പറയുന്നു. അനധികൃത നിർമ്മാണങ്ങളെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. എന്നാൽ പക്ഷേ ഇത്തരം പൊളിക്കലുകൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഹർജിക്കാരന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകരായ ദുഷ്യന്ത് ദേവി, സി യു സിംഗ് എന്നിവർ ഡൽഹിയിലെ ജഹാംഗീർപുരിയിലെ കെട്ടിടം പൊളിക്കൽ വിഷയം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അറുപത് വർഷമായുള്ള വീടുകളാണ് പൊളിച്ചു മാറ്റിയത്. അതും ഉടമയുടെ മകൻ കേസിൽ ഉൾപ്പെട്ടെന്ന കാരണം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. ഒരു കേസ് മധ്യപ്രദേശിലും മറ്റൊന്ന് ഉദയ്പൂരിലുമാണെന്നും അഭിഭാഷകർ പറയുകയുണ്ടായി. അതേസമയം രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു വിദ്യാർത്ഥി സഹപാഠിയെ കുത്തിയ കേസിൽ വീട് പൊളിച്ചതിലും കോടതി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഒരാളുടെ മകൻ ശല്യക്കാരനാണെങ്കിൽ അയാളുടെ വീട് പൊളിക്കുന്നതല്ല ശരിയായ കാര്യമെന്ന് ജസ്റ്റിസ് വിശ്വനാഥനും പറയുകയുണ്ടായി.